ഇന്ന് നമുക്ക് നല്ലൊരു റവ ഉപ്മാവിന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റും നല്ല കട്ടകളൊന്നുമില്ലാതെ നല്ല അടിപൊളി ഉപ്മാവിന്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ക്യാരറ്റ്, ഇഞ്ചി ഒരു കഷ്ണം, ഒരു മീഡിയം സൈസ് സവോള, പച്ചമുളക്, വറുത്ത റവ, ഒരു കപ്പ് തേങ്ങ. ഒരു പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോള, പച്ചമുളക്, ക്യാരറ്റ്, പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുവിധം വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കപ്പ് തേങ്ങയും കൂടി ചേർത്ത് ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. പിന്നെ അതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒരു കപ്പ് വറുത്ത റവ ചേർത്ത് കൊടുക്കണം. റവ ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അതുകൊണ്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിലുണ്ടല്ലോ തേങ്ങ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. നിങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ ഉപ്പുമാവ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.